ഏഷ്യ കപ്പിൽ ഇന്ന് Afghanistan ഉം Bangladesh ഉം തമ്മിൽ സൂപ്പർ പോരാട്ടമാണ് നടക്കാനിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം വിജയം ലക്ഷ്യമിട്ട് Afghanistan ഇറങ്ങുമ്പോൾ Bangladesh ഇന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ടൂർണമെന്റിൽ രണ്ട് മത്സരങ്ങളിൽ ഒരു വിജയം നേടിയാണ് കടുവകൾ ഈ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ ഹോങ്കോങ്ങിനോട് വിജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ Bangladesh ശ്രീലങ്കയോട് തോൽക്കുകയായിരുന്നു. ടീമിന് പ്രതീക്ഷ നിലനിർത്താൻ മികച്ചൊരു വിജയം തന്നെ അനിവാര്യമാണ്. അതേസമയം തങ്ങളുടെ രണ്ടാം മത്സരത്തിനിറങ്ങുന്ന Afghanistan ന് ഒന്നാം മത്സരത്തിലെ വിജയം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഒന്നാം മത്സരത്തിൽ ഹോങ്കോങ്ങിനെ തൊണ്ണൂറ്റിനാല് റൺസിനാണ് തോൽപ്പിച്ചത്. ഈ മത്സരത്തിന് ഇറങ്ങുമ്പോൾ അഫ്ഗാൻ നായകൻ Rashid ഖാനെ കാത്തിരിക്കുന്നത് ഒരു വമ്പൻ നേട്ടമാണ്. ടി ട്വന്റി Asia cup ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരമെന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരമാണ് റാഷിദിന് മുമ്പിലുള്ളത്. ഇതിനാകട്ടെ വേണ്ടത് രണ്ട് വിക്കറ്റുകൾ മാത്രം. ഏഷ്യ കപ്പിൽ Rashid ഖാന് ഇപ്പോൾ പന്ത്രണ്ട് വിക്കറ്റുകളുണ്ട്. നിലവിൽ ഈ നേട്ടത്തിൽ ഒന്നാമതുള്ളത് ഇന്ത്യൻ താരം ഭുവനേശ്വർ കുമാറാണ്. ടൂർണമെന്റിൽ പതിമൂന്ന് വിക്കറ്റുകൾ നേടിയാണ് താരം ഈ ലിസ്റ്റിൽ തലപ്പത്തുള്ളത്.